Hello, welcome back to my YouTube channel. ഇന്ത്യയിൽ എങ്ങനെ ഒരു പേപ്പർ പ്ലേറ്റ് ബിസിനസ് നമുക്ക് ആരംഭിക്കാം എന്ന് നോക്കാം. അതാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്ത്യയിൽ കുറഞ്ഞ നിക്ഷേപവും ഉയർന്ന ഡിമാൻഡുമുള്ള ഒരു ബിസിനസ് ആരംഭിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഇന്നത്തെ പരിസ്ഥിതി സൗഹൃദ ലോകത്തിൻ്റെ ഏറ്റവും മികച്ച ഓപ്ഷനുകളിൽ ഒന്നാണ് പേപ്പർ പ്ലേറ്റ് നിർമ്മാണ ബിസിനസ്. കുറഞ്ഞ നിക്ഷേപവും ഉയർന്ന വരുമാനവും സർക്കാർ പിന്തുണ എന്നിവ ഉപയോഗിച്ച് തുടക്കക്കാർക്കും സംരംഭകർക്കും ഇതൊരു മികച്ച തെരഞ്ഞെടുപ്പാണ്. ഇന്ത്യയിൽ സ്വന്തമായി പേപ്പർ പ്ലേറ്റ് നിർമ്മാണ യൂണിറ്റ് സ്ഥാപിക്കാൻ നിങ്ങൾക്ക് ഒരുപാട് ഘട്ടങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. അതിൽ ഫസ്റ്റത്തെ ഘട്ടമാണ് വിപണി സാധ്യത മനസ്സിലാക്കുക എന്നതാണ് ഫസ്റ്റത്തെ ഘട്ടം. പ്ലാസ്റ്റിക് നിരോധനം, വർദ്ധിച്ചു വരുന്ന പാരിസ്ഥിതിക അവബോധം, ഉപയോഗം എന്നിവ കാരണം ഡിസ്പോസിബിൾ പേപ്പർ പ്ലേറ്റുകളുടെ ആവശ്യം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. വിവാഹങ്ങളും പരിപാടികളും തെരുവ് ഭക്ഷണ വിൽപ്പനക്കാരുകളുടെ ക്യാൻറ്റീനുകളും കാറ്ററിങ്ങുകളും മതപരവും സാമൂഹപരവുമായ പ്രവർത്തനങ്ങളും കാരണം നമുക്ക് ഈ പേപ്പർ പ്ലേറ്റിൻ്റെ ആവശ്യകത ഏറുകയാണ്. രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് നിങ്ങളുടെ പേപ്പർ പ്ലേറ്റ് മെഷീൻ തിരഞ്ഞെടുക്കുക എന്നതാണ്. ബജറ്റും ഉൽപ്പാദന ആവശ്യങ്ങളും അടിസ്ഥാനമാക്കി നിങ്ങൾക്ക് വിവിധ തരങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കാം. നമുക്ക് ഏതൊക്കെയാണ് ഈ പേപ്പർ പ്ലേറ്റ് മെഷീൻ എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ മെഷീൻ മാനുവൽ പേപ്പർ പ്ലേറ്റ് മെഷീനാണ്. ഇതിന് വില വരുന്നത് ഏകദേശം 25,000 രൂപ മുതൽ 40,000 രൂപ വരെയാണ്. അടുത്തതായിട്ട് സെമി ഓട്ടോമാറ്റിക് പേപ്പർ മെഷീനാണ്. അത് 45,000 മുതൽ 75,000 വരെയാണ്. മൂന്നാമത്തെ ഒരു മെഷീൻ എന്ന് പറയുന്നത് പൂർണ്ണമായും ഓട്ടോമാറ്റിക് ആയിട്ടുള്ള പേപ്പർ പ്ലേറ്റ് മെഷീനാണ്. അത് 80,000 മുതൽ 1.5 ലക്ഷം വരെയാണ് അതിൻ്റെ വില. പിന്നെ നാലാമത്തെ മെഷീനാണ് ഹൈഡ്രോളിക് മെഷീനുകൾ, ഡബിൾ ഡൈ മെഷീനുകൾ. 1.5 ലക്ഷം മുതൽ അതിന് വില വരുന്നുണ്ട്. ഇനി ഒരു ഘട്ടം 3, അതിന് വേണ്ടിയിട്ടുള്ള അസംസ്കൃത വസ്തുക്കളാണ്. ഈ ബിസിനസ് തുടങ്ങാൻ ആവശ്യമായിട്ടുള്ള അസംസ്കൃത വസ്തുക്കളാണ്. ഇത് നമുക്ക് എന്തൊക്കെയാണ് ഇതിന് വേണ്ടിയിട്ട് ആവശ്യമെന്ന് നമുക്ക് നോക്കാം. PE coating ഉള്ള പേപ്പർ റോളുകൾ അല്ലെങ്കിൽ വെള്ളി ലാമിനേറ്റഡ് പേപ്പർ ഷീറ്റുകൾ, ഇതെല്ലാമാണ് ഇതിനാവശ്യം. വ്യത്യസ്ത വലിപ്പത്തിലുള്ള ഡൈകൾ 4 മുതൽ 12 ഇഞ്ച് വരെ. പിന്നെ പാക്കേജിംഗ് മെറ്റീരിയൽ, പിന്നെ വേണ്ടത് വൈദ്യുതിയും നമുക്ക് ജോലി ചെയ്യാൻ ആവശ്യമായ സ്ഥലവുമാണ് വേണ്ടത്. നാലാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ബിസിനസ്സിൻ്റെ രജിസ്ട്രേഷനും ലൈസൻസുകളുമാണ്. ഇന്ത്യയിൽ നിയമപരമായി പ്രവർത്തിക്കാൻ ആദ്യം നമ്മൾ അപേക്ഷ കൊടുക്കണം. MSEM registration, GST registration എന്നിവ നമ്മൾ ചെയ്യേണ്ടത് ഒരു വ്യാപാരത്തിന് അത്യാവശ്യമാണ്. അതുപോലെ വ്യാപാര ലൈസൻസും എഫ്സായി ഭക്ഷ്യ സേവനങ്ങൾ നമ്മൾ ഉപയോഗിക്കണമെങ്കിൽ എഫ്സായിയുടെ ഒരു ലൈസൻസ് നമുക്ക് അത്യാവശ്യമാണ്.
പിന്നെ ഒരു ബാങ്ക് അക്കൗണ്ട്, ഒരു കറണ്ട് ബാങ്ക് അക്കൗണ്ട് നമുക്ക് അത്യാവശ്യമാണ്. ഘട്ടം 5, ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു സജ്ജീകരണ ചെലവ് എത്ര വരുമെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് പേപ്പർ പ്ലേറ്റ് മെഷീൻ 50,000 മുതൽ, അതായത് ഞാൻ പറഞ്ഞു സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞു, 50,000 രൂപ മുതൽ 1.5 ലക്ഷം രൂപ വരെയുള്ള മെഷീനുകളുണ്ട്. അതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. രണ്ടാമത്തെ അസംസ്കൃത വസ്തുക്കൾക്ക് വേണ്ടിയിട്ട് നമുക്കൊരു 20,000 രൂപ മുതൽ 30,000 രൂപ വരെ ചിലവ് വരും. പിന്നെ പാക്കേജിങ് മെറ്റീരിയലിന് വേണ്ടിയിട്ട് ഒരു 5,000 രൂപ മുതൽ ഒരു 10,000 രൂപ വരെ ചിലവ് വരും. അതുപോലെ വൈദ്യുത സജ്ജീകരണത്തിനായിട്ട് ഒരു 10,000 ചിലവ് വരും. വാടകയ്ക്ക് വേണ്ടിയിട്ട് നമുക്കൊരു 20 രൂപ വരെ മാറ്റി വെക്കാം. പിന്നെ തൊഴിലാളികളും മറ്റും ഉണ്ടെങ്കിൽ ഒരു 8,000 രൂപ വരെ 15,000 രൂപ വരെ മാസം ചിലവ് വരും. അപ്പോൾ നമുക്ക് ഏകദേശം വേണ്ടത് ഒരു 80,000 മുതൽ 2.5 ലക്ഷം വരെ രൂപയാണ് നമുക്കിത് ഈ പേപ്പർ പ്ലേറ്റ് ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് വേണ്ടത്. ആറാമത്തെ ഘട്ടമായിട്ട് നാം ലാഭ മാർജിനാണ്. എത്ര രൂപയാണ് ഈ പേപ്പർ പ്ലേറ്റിന് ഇടേണ്ടതെന്ന് നമ്മൾ നോക്കണം. അത് ഒരു പേപ്പർ പ്ലേറ്റിന് 40 പൈസ മുതൽ 1 രൂപ വരെ നമുക്ക് ഈടാക്കാം. പിന്നെ പ്രതിദിന ഉൽപ്പാദനം സെമി ഓട്ടോയിലാണെങ്കിൽ 2000 മുതൽ 5000 പ്ലേറ്റുകൾ നമുക്ക് നിർമ്മിക്കാൻ കഴിയും. അപ്പോൾ പ്രതിമാസ വരുമാനമായിട്ട് 30,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെ നമുക്ക് സമ്പാദിക്കാം. പിന്നെ ബൾക്കായിട്ട് വാങ്ങുന്നവർ മികച്ച മെഷീനുകൾ എന്നിവയിലൂടെ ലാഭം വർദ്ധിക്കുന്നു. അതായത് ബൾക്കായിട്ട് വാങ്ങുമ്പോൾ നമ്മുടെ ലാഭസാധ്യത കുറച്ചുകൂടെ വർദ്ധിക്കുന്നു. ഇനി ഘട്ടം 7 എന്ന് പറയുന്നത് നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള ഒരു വിപണി നിങ്ങൾ എവിടെ വിൽക്കണമെന്ന് നിങ്ങൾ തീരുമാനിക്കണം. പ്രാദേശിക ചില്ലറ വ്യാപാരികളും ഉപയോഗശൂന്യമായ ഉൽപ്പന്ന കടകളും കാറ്റർമാർ, ക്ഷേത്രങ്ങൾ, കമ്മ്യൂണിറ്റി ഹാളുകൾ, ഓൺലൈൻ മാർക്കറ്റ് പ്ലേസുകൾ, ഇന്ത്യ മാർട്ട്, ട്രേഡ് ഇന്ത്യ പോലുള്ള ഓൺലൈൻ മാർക്കറ്റ് പ്ലേസുകളിലെല്ലാം നിങ്ങൾക്കിത് സെയിൽ ചെയ്യാവുന്നതാണ്. പിന്നെ സർക്കാരിൻ്റെ ടെൻഡറുകളും ക്യാൻറ്റീനുകളും പ്രദർശന വ്യാപാര മേളകളിലുമെല്ലാം നിങ്ങൾക്കിത് സെയിൽ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പേപ്പർ പ്ലേറ്റ് ബിസിനസ് ഏകദേശം എങ്ങനെ തുടങ്ങുക എന്നതിനെ കുറിച്ചിട്ട് ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു വിവരം ഈ വീഡിയോയിലൂടെ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഞാനൊരു യൂണിറ്റിൽ പോയിട്ട് ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള ഒരു പേപ്പർ പ്ലേറ്റ് നിർമ്മാണ യൂണിറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് കാണണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എത്ര പേര് കമൻറ്റ് ചെയ്യുന്നുണ്ടെന്ന് നോക്കിയിട്ട് നമുക്കത് വിശദമായിട്ട് പേപ്പർ പ്ലേറ്റിലൂടെ വിജയം വരിച്ച ഒരു വീട്ടമ്മയുടെ കഥ നമുക്ക് അതിലൂടെ കാണാം. അതിൽ പേപ്പർ പ്ലേറ്റ് ബിസിനസ് തുടങ്ങാൻ നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് ആവശ്യമായിട്ടുള്ളതെന്ന് പൂർണ്ണമായ ആ വീഡിയോയിലുണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.